Balaramapuram ത്തെ 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനാകാതെ പോലീസ്. പ്രതി 24 മണിക്കൂർ കസ്റ്റഡിയിലുണ്ടായിരുന്നിട്ടും കൊലപാതക കാരണം തെളിയിക്കാനായില്ല. പ്രതിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് SP KS Sudarshan പറഞ്ഞു. ഇപ്പോൾ പറയുന്നതല്ല പ്രതി കുറച്ചു കഴിഞ്ഞ് പറയുന്നത്. അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും നിലവിൽ കേസിലില്ലെന്നും SP വ്യക്തമാക്കി.
പ്രതി ഹരികുമാർ ഈ കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇയാൾ മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലമുള്ള ആളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും കൂടുതൽ എക്സ്പെർട്ടീസിൻ്റെ സഹായം ഇതിൽ ആവശ്യമുണ്ട്. ഒരു അഞ്ചാറ് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റിലുള്ള ആളാണ്. ചെറിയ പ്രയാസമുള്ളത് ഇവരുടെ ഒരു സ്റ്റെബിലിറ്റിയുടെ ഒരു പ്രശ്നമാണ്. കുറച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയണതല്ല കുറച്ച് കഴിഞ്ഞാൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഹരികുമാർ ഇത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു വ്യക്തമായിട്ടുള്ള മൊഴി തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്.
പ്രതി ഹരികുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ പ്രതിയെ എത്തിക്കും. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ്, ഇപ്പോൾ തെളിവെടുപ്പ് കൂടി നടത്തിയ ശേഷം, അതായത് കൃത്യമായി കാര്യങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് പോലീസ്, അല്ലേ?
പോലീസ് അപ്രതീക്ഷിതമായി പ്രതി ഹരികുമാറേയും കൊണ്ട് കൃത്യം നടന്ന ഹരികുമാറിന്റെ വീട്ടിൽ എത്തിച്ചു. പക്ഷേ ഒരു 1-2 മിനിറ്റ് മാത്രമാണ് വീട്ടിൽ പ്രതിയെ ഇറക്കിയത്. ജസ്റ്റ് പോലീസ് വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയതിന് ശേഷം അവിടെ റൂമിലേക്ക് കൊണ്ടുപോയി. ഉടൻ തന്നെ അവിടെ നാട്ടുകാരെ പെട്ടെന്ന് കൂടി. കാരണം ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരില്ല, കാരണം കസ്റ്റഡി അപേക്ഷ കൊടുത്ത് വാങ്ങിയതിന് ശേഷം മാത്രമേ കൊണ്ടുവരൂ എന്നായിരുന്നു പോലീസ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. പെട്ടെന്ന് ആളുകൾ തിങ്ങിക്കൂടി. ആളുകൾ കൂടിയ സമയം തിരിച്ച് വീട്ടിൽ നിന്ന് ഹരികുമാറിനെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയും ചെയ്തു. ആ സമയത്ത് അവിടെ എത്തിയ ആളുകൾ പ്രതിക്കെതിരെ ഒച്ചയും ബഹളവും ഉണ്ടാക്കാനും തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ പ്രതിയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് Neyyattinkara judicial first class magistrate കോടതി 3-ൽ സമർപ്പിക്കും. കോടതി നടപടിക്രമങ്ങൾ കോടതിയുടെ സമയം കഴിഞ്ഞു, അതുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ വസതിയിലായിരിക്കും ഹാജരാക്കുക. ഇതിൽ സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിയെ അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂർ കഴിഞ്ഞു. ഒപ്പം പ്രതിയെ ടെക്നിക്കലി പോലീസിന്റെ കയ്യിൽ ഇന്നലെ രാവിലെ മുതലുണ്ടായിരുന്നു. ഏതാണ്ട് 1.5 ദിവസമായി ഈ പ്രതി പോലീസിന്റെ കയ്യിലുണ്ട്. പ്രതിയുമായി ബന്ധപ്പെട്ട അപ്പൊ പ്രതിയുടെ സഹോദരിയുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിന്റെ അച്ഛനുണ്ട്, അമ്മൂമ്മയുണ്ട്, നാട്ടുകാരുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായ സ്വാമിയുണ്ട്, അങ്ങനെ എല്ലാ ആളുകളും പ്രതിക്കൊപ്പമുണ്ട്. എന്നിട്ടും പോലീസ് ഒരു കാരണം എന്താണ് എന്ന് ഞങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, SP ഏതാണ്ട് ഇന്ന് രാവിലെ ഒരു 11 മണി മുതൽ ഇന്ന് അല്പസമയം അരമണിക്കൂർ മുമ്പ് വരെ ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം സാധാരണ പോലീസിനെ നമ്മൾ പല കേസുകളും അറിയാം, പോലീസ് മാനസിക പ്രശ്നമുള്ള ഒരു പ്രതിയാണെങ്കിൽ പോലും അത് മാധ്യമങ്ങളോട് പറയാറില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കവടിയാറിൽ ഒരു കേതൽ ജിൻസൺ രാജ കുറേ നാളുകൾക്ക് മുമ്പിൽ വീട്ടിലുള്ള എല്ലാവരെയും കൊലപ്പെടുത്തി. പക്ഷെ അവന് മാനസിക പ്രശ്നമാണ് എന്ന് ഒരു സ്ഥലത്തും പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ റൂറൽ SP വന്ന് മാധ്യമങ്ങളോട് പറയുന്നു മാനസിക പ്രശ്നം പ്രതിക്കുണ്ട് എന്ന്.
അതും വർഷങ്ങളായുള്ള മാനസിക പ്രശ്നത്തെക്കുറിച്ചാണ് ആദ്യം തന്നെ പറയുന്നത്.
അപ്പോൾ നമ്മൾ ചോദിച്ചു, ഒരു പ്രതിക്ക് മാനസിക പ്രശ്നം.
ഇതിൽ ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. നാട്ടുകാരുടെ പ്രതിഷേധവും ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പോലീസിന് കൃത്യമായ ഒരു തുമ്പ് കിട്ടിയിട്ടില്ല ഈ കാരണത്തിൽ എന്നുള്ളത് വ്യക്തവുമാണ്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.